ഗുണ്ട नहीं है, नहीं है, आप है ना इधर से चलते हैं।
क्या नहीं है? क्या नहीं है?
नहीं है, नहीं है, सॉरी बोला ना, आप इधर से चलते हैं ना।
ये
सॉरी
कोई ना।
Sorry sorry. ഞാനിതാ ഇവിടുന്ന് പമ്പിന്ന് പോകാൻ നിൽക്കുന്ന സമയത്ത് ഇവിടുത്തെ ലോറി ഡ്രൈവേഴ്സ് എന്നെ വിളിച്ച്. അപ്പോൾ ഈ ത്രിപുരയുള്ള ഇയാളെ എന്നെ വിളിച്ചിട്ടോ ചോറ് തരാറുണ്ട്. ഇതൊക്കെ ചോറ് വിളമ്പിക്കണേ.
बोलो।
പിന്നെ അതേപോലെ തന്നെ ഇവിടെ ചിക്കനും ഉണ്ട് കേട്ടോ.
बाबुल आदमी है।
ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇവരുണ്ടാക്കിയാണ്. അപ്പോൾ ഇവിടെ ആപ്കാ നാം ക്യാ?
Bidyut Roy, Bengali.
Okay, thank you thank you. Okay, Bengali. ഇവിടുത്തെ ഒരു സ്കൂൾ വിട്ടാണ് കേട്ടോ, കുറേ കുട്ടികളുണ്ട്. നമ്മളവിടുത്തെ അതേ യൂണിഫോമാണ്. ഹായ്. ഏ Ticky Talks-ൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ നിന്ന ധാബ ഉണ്ടോ ഇത്. ഇവിടെ ആ ഒരു കട്ടിൽമേൽ കിടന്നു, ഫാൻ ഉണ്ടായിരുന്നു, ടെൻ്റൊന്നും അടിച്ചില്ല, സ്ലീപ്പിംഗ് ബാഗ് എടുത്ത് ആ നേരെ കിടന്നു. അപ്പോൾ ബൈ അജാറോ, ടീക്ക് thank you, ധന്യവാദ്. മൂപ്പര് ഇവിടുത്തെ കുക്കാണ് കേട്ടോ. പിന്നെ നമുക്ക് സ്പെഷ്യലായിട്ട് ഇവിടെ സ്റ്റേ അറേഞ്ച് ആക്കി തന്ന ആൾ മൂപ്പര് അവിടെ ഉറങ്ങാണ്. ഞാനിപ്പോൾ മൂപ്പരെ വിളിച്ചുണർത്തണില്ല. നേരെ ദാ ഈ ഒരു വഴിയാണ്, ഈ ഒരു വഴി നേരെ നമുക്ക് പോകണം, റോട്ടിലേക്ക് എൻ്റർ ആവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇവിടെ ഒരുപാട് ലോറിക്കാരുണ്ട്. ഇന്നലെ ഞാൻ അവിടെ പോയി കുളിച്ചു, ഒന്ന് വാഷ് ചെയ്തു, എല്ലാം റെഡിയായി. അപ്പോൾ സോ ഹാപ്പി. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ നമുക്ക് ഗുവാഹട്ടിയിലേക്കായിട്ട് പോകേണ്ടത്. ഇവിടുന്ന് ഇനിയുണ്ട് നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ. അപ്പം കൂടുതലൊന്നും പറയുന്നില്ല, എൻ്റെ കാര്യങ്ങളൊന്നും മടക്കി വെക്കാനില്ലല്ലോ. അപ്പം നേരെ നമ്മളിതാ ഈ സൈക്കിളെടുത്ത് പോകണ്ടോ. Okay, bye bye. ഇതാ ഈ ഒരു ധാബയിലാണ് നമ്മൾ നിന്നത്. അപ്പോൾ ആ ധാബനോട് വിട പറഞ്ഞ് നേരെ ഇതാ റോട്ടിലേക്ക് കടന്നു. ഓ ഇതെന്താ മുഴുവൻ ജെ സി ബി ആണല്ലോ അന്നേ. ഇന്നെങ്കിലും നല്ല ഒരു വെതറായാൽ മതിയായിരുന്നു. കാരണം നമ്മൾ ഇതേ ഇതേപോലെ ഇങ്ങനെ ചില്ലൗട്ട് ചെയ്ത് നല്ല കൂളിങ്ങിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാവട്ടോ. നിങ്ങൾക്ക് ഇവിടുന്ന് കാണുന്നുണ്ടോ? ഗുവാഹട്ടി നൂറ്റി ഇരുപത് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. റാങ്കിയ അറുപത്തേഴ്, നെൽബാരി നാൽപ്പത്തെട്ട് കേട്ടോ. എന്തായാലും പോയി നോക്കട്ടെ. ആ ഇവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കണേ നോക്ക്. ഈ ഏരിയയൊക്കെ ഇങ്ങനെ തന്നെ കേട്ടോ. ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമ്മൾ ബീഹാറിൽ ഇതേപോലെ കണ്ടിരുന്നു. ബീഹാറിൽ ഇത്ര വലുതല്ല, ആസാമിൽ നല്ല വലിയ വലിയ കുളങ്ങളാട്ടോ. ഇവർ ബിൽഡപ്പ് ചെയ്ത് ഉണ്ടാക്കിയതായിരിക്കും. നിങ്ങളിത് കണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞില്ല, അവിടെ മുഴുവൻ വെള്ളത്തിൽ പൂക്കൾ വിരിഞ്ഞിരിക്കുകയാണ്. രണ്ട് കുട്ടികൾ അവിടുന്ന് ചെങ്ങാടത്തിൽ ട്യൂബിലെന്തോ കയറിയിട്ട് അവിടുന്ന് കയറി ക്രോസ് ചെയ്ത് സ്കൂളിലേക്ക് സ്കൂളിലേക്ക് പോവാണ്. ഇതുണ്ടല്ലേ, ഇങ്ങനെ രാവിലെ തന്നെ ടോൾ പ്ലാസ കിട്ടലില്ലല്ലോ. ഇതെന്താ പറ്റി? ടോൾ പ്ലാസയാണ് ഇത്. അവിടെ ഒരു ടോൾ പ്ലാസ കഴിഞ്ഞ് അപ്പം തന്നെ റോഡ് മോശം. ഇനിയിപ്പോൾ ഇനി ഇവിടുന്ന് റോഡ് ഉഷാറാകും, കാരണം ടോൾ പ്ലാസ വന്നില്ല. എന്തായാലും പോയി നോക്കാം. ഇതൊരു ജംഗ്ഷൻ കേട്ടോ. ഇവിടെ പോലീസുണ്ട്, ട്രാഫിക് പോലീസുണ്ട്. ഇതൊക്കെ ഡയറക്റ്റ് ഗുവാഹട്ടി പോണാണ്. ഇവിടെ നിർത്തിയിട്ടാണ്. ഇവിടെയൊക്കെ ഷോപ്പുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വെയിലില്ല. ഇന്ന് എന്ത് പറ്റിയടാ എൻ്റെ സൂര്യേട്ടനെ കാണുന്നില്ലല്ലോ.
അതുകൊണ്ട് ഞാൻ നല്ല അടിച്ച് കസരിച്ച് പോകട്ടെ, നല്ല ഡിസ്റ്റൻസ് കവർ ചെയ്യട്ടെ. രാവിലെ ഇവിടെ നല്ല പാടാണ്. ഒരുപാട് സമയത്തിന് ശേഷം കേട്ടോ ഇവിടെ ഒരു നെയറിൻ്റെ പമ്പാണ്. ഇതൊരു നെയറിൻ്റെ പമ്പാണ്, പക്ഷേ വലിയ വൃത്തിയൊന്നുമില്ല. സാധാരണ നെയറിൻ്റെ പമ്പ് നമ്മുടെ നാട്ടിലൊക്കെ നല്ല വൃത്തിയുണ്ട്. ഇതേതാ വഴി നോക്കേ, ഇപ്പുറത്ത് നല്ല റെയിൽ പാളാണ്. ഈ ഒരു ഫ്ലൈ ഓവർ ഉണ്ടോ, ഇതിങ്ങനെ കയറി വന്നാട്ടോ. ഇതിലൂടെ റൈഡ് ചെയ്ത് പോകാൻ നല്ല രസം. പഞ്ചർ കിട്ടാഞ്ഞാൽ മതി. ഞാൻ അതോ ഇവിടെയൊക്കെ റോഡ് വളരെ മോശമായിട്ടോ. അതോ ഞാനിതങ്ങനെ പോകുന്ന വഴിക്ക് കണ്ടാട്ടോ. ആപ്കാ നാം ക്യാ
मेरा नाम जीतू है।
ക്യാ?
जीतू।
ഓക്കെ മൂപ്പര് ആപ് സൈക്കിളിസ്റ്റാ?
साइकिल थोड़ा थोड़ा किया है, ज़्यादा दूर नहीं गया थोड़ा।
ആ ഓക്കെ. മൂപ്പര് സൈക്കിളുണ്ടോ? ഗിയർ സൈക്കിളാണ്. നമ്മൾ ഗിയറൊന്നും ഇല്ലാത്ത സൈക്കിളാട്ടോ. ഞാനിപ്പോൾ ഇവിടെ പാത്സാലയിലാട്ടോ. എന്ന് വെച്ചാൽ ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. നാം ക്യാ?
Russell.
Okay. മൂപ്പര് ഇവിടെ പൊറാട്ട ഉണ്ടാക്കുന്നുണ്ട്, പൂരി ഉണ്ട്. അപ്പം ഞാൻ ഇതേപോലത്തെ ഷോപ്പിൽ നിന്നാട്ടോ മിക്കവാറും കഴിക്കല്. ഇതിപ്പോൾ നമ്മൾ ആ ഒരു ഫ്ലൈ ഓവറിലൂടെ പോകണം, അവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ ഈ ഒരു ഷോപ്പിലേക്ക് വന്നാട്ടോ. സൈക്കിൾ അവിടെ വെച്ച് സ്റ്റാൻഡില്ലാത്തതുകൊണ്ട് അവിടെ ചാരി വെച്ചാണ്. ഇത് ചെറിയൊരു അങ്ങാടി കേട്ടോ. സത്യം പറഞ്ഞാൽ നേരെ റോഡുകളാണ്. നല്ല വെയിൽ വന്നു തുടങ്ങി. പക്ഷെ കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു സമയമൊക്കെ ആകുമ്പോൾ നന്നായിട്ട് ചുട്ടു പൊള്ളുന്ന വെയിലായിരിക്കും. ഇവിടെ പോലീസുകാർ, ട്രാഫിക് പോലീസ് ഉണ്ട്. ഇവിടെ നിങ്ങൾ കണ്ടോ, നെൽബാരി ഇരുപത്തിനാല്, റാങ്കിയ നാൽപ്പത്തി മൂന്ന്, പിന്നെ ഗുവാഹട്ടി തൊണ്ണൂറ്റാറ് കിലോമീറ്റർ കേട്ടോ. ഇവിടെ നേരെ പോവാം. വീണ്ടും ഒരു ടൗണ് കിട്ടിയതാട്ടോ. അതൊക്കെ ഇത് മറ്റേ റോഡ് റോഡ് ടച്ചറാണ്. ഇവരുടെ വസ്ത്രം കണ്ടോ, ഇവിടുത്തെ ലേഡീസ് ഇട്ടായിരിക്കുന്ന വസ്ത്രം, ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ഡ്രസ്സാണത്. ഇപ്പോൾ ഇതാ റോഡിൻ്റെ അവസ്ഥ എങ്ങനെയാണ്. ഈ ഒരു സൈഡിൽ പാടാണ്. ഈ ഒരു റോഡിൽ നിന്നാണ് നമ്മൾ വരുന്നത്. ഇപ്പോൾ സമയം ഏകദേശം പതിനൊന്നേക്കാലാവാനായിട്ടോ. ഇങ്ങനെ പോട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ പോയി കഴിഞ്ഞാൽ നെൽബാരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടുന്ന് ഏകദേശം പതിനേഴ് കിലോമീറ്റർ ഉണ്ടാവും. നല്ല വെയിലാട്ടോ. ഞാനിതാ ഈ ഒരു ഇടത്തെ ഭാഗത്ത് കാണിക്കുന്ന ഈ ഷോപ്പിൽ നിർത്തട്ടെ, കാരണം ഞാൻ ബിസ്ക്കറ്റ് എന്തെങ്കിലും കഴിക്കട്ടെ കേട്ടോ. നല്ല വെയിലായതുകൊണ്ട് കൂടുതൽ മുന്നോട്ട് പോകാൻ വയ്യ. വെള്ളമൊന്ന് ഫില്ല് ചെയ്യാൻ ഞാനിവിടെ സൈക്കിൾ നിർത്തി. ഈ ഒരു ഷോപ്പിൽ നിന്ന് ഇരുപത് രൂപേൻ്റെ ബിസ്ക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് സാധാ വെള്ളം എടുത്തിട്ടോ, നോർമൽ പാനി ജഗ്ഗിൽ വാങ്ങി. നമ്മൾ സാധാ വെറുതെ ഇരുപത് രൂപേൻ്റെ പത്ത് രൂപേൻ്റെ ചെറിയ ബോട്ടിൽ മിനറൽ വാട്ടർ വാങ്ങേണ്ട യാതൊരു ആവശ്യമില്ല. ഈ കടയിൽ നിന്ന് തന്നെ പോയിട്ട് ഞാൻ ഇവരോട് ചോദിച്ചു, വെള്ളം തന്നു. ഞാനിപ്പോൾ ഈ ഒരു മുകളിൽ കാണുന്ന ഫ്ലൈ ഓവർ കയറാതെ എന്താ തണലും പിടിച്ച് താഴെ കൂടെ വരികയാണ്. ബേക്കുന്നത് വണ്ടി വരുന്നുണ്ട്. ഇതാണ്ടോ, ഇത് ബറാമ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ സ്കൂളുണ്ട്, പോലീസ് സ്റ്റേഷൻ ഉണ്ട്, റെയിൽവേ ഉണ്ടോയെന്നൊക്കെ അറിയില്ല. അത്യാവശ്യം കുറച്ചൊക്കെ ഒരു വലിയ സ്ഥലമാണ്. അതുകൊണ്ടാണ് നീട്ടി ഫ്ലൈ ഓവർ ഇവിടെ ഇട്ടാണ്. ഇവിടുത്തെ ഒരു സ്കൂൾ വിട്ടാണ് കേട്ടോ. കുറേ കുട്ടികളുണ്ട്. ഇത് നമ്മളവിടുത്തെ അതേ യൂണിഫോമാണ്. ഹായ് ഏ ഓ hi hi. കുറേ കുട്ടികൾ കേട്ടോ. ഇവർ ഉച്ചക്കിട്ടായിരിക്കും, കാരണം ബാഗൊന്നുമില്ല. Hi hi hi. അയ്യോ, ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു മുത്താണ്. ഞാൻ എത്ര നേരം ഇത് തപ്പണറിയോ? ഈ ഒരു ബൈക്ക് ഒരു പമ്പ് വെച്ച് കൊടുക്കാം. എത്ര നേരമായോ ഞാൻ ഒന്ന് മൂത്രമൊഴിക്കാൻ കയറാനാട്ടോ. ഞാൻ അത്രയും ക്ഷീണിച്ചു പോയി. ഈ ഒരു പമ്പിൽ കയറിയിട്ട് ഒന്ന് സെറ്റായി ഫ്രഷ് ആയിട്ട് ഇവിടെ വെള്ളം നിറക്കാനുണ്ട്. എന്തായാലും ഒന്ന് ഇവിടെ ഒന്ന് ചവിട്ടട്ടെ. ഞാനങ്ങനെ ഇവിടെ പെട്രോൾ പമ്പിൽ റിലാക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല തണുത്ത കാറ്റുമുണ്ട്. വെയിൽ കുറച്ചൊന്ന് അടങ്ങി ഇങ്ങനെ സെറ്റ് ആവണല്ലോ.
ठीक है। मेरा
അപ്പം ഞാൻ ഇവിടുന്ന് പരിചയപ്പെട്ട നാം പത്തോ.
मेरा नाम बाबुल।
ഓക്കെ, മൂപ്പര് ഇവിടെ തൃപ്പൂരിലുള്ള കേട്ടോ. അപ്പോൾ ആ അപ്പോൾ മൂപ്പരിനോട് പറഞ്ഞു തൃപ്പൂര് വരികയാണെന്നുണ്ടെങ്കിൽ ആ മൂപ്പരെ നമ്പർ എനിക്ക് തന്ന്, ആ മുझे നമ്പർ ദിയാ.
हाँ, त्रिपुरा आदमी। हाँ, नंबर भी लिया।
എന്നിട്ട് പറഞ്ഞു എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോന്ന് പറഞ്ഞു.
मतलब किस लिए दिया बोलो, मेरा प्रॉब्लम होगा तो।
മേഘാലയ കിട്ടൂല, ത്രിപുര മൂപ്പര് സെറ്റാക്കി തരാണ്.
हाँ, त्रिपुरा में। हाँ
ഞാനിതാ ഇവിടുന്ന് പമ്പിന്ന് പോകാൻ നിൽക്കുന്ന സമയത്ത് ഇവിടുത്തെ ലോറി ഡ്രൈവേഴ്സ് എന്നെ വിളിച്ച്. അപ്പോൾ ഈ തൃപ്പുരിയുള്ള ഇയാളെ എന്നെ വിളിച്ചോട്ടെ, ചോറ് തരാറുണ്ട്, അവർക്ക് ചോറ് വിളമ്പിങ്ങനെ.
हम्म बोलो, कोई प्रॉब्लम नहीं है।
പിന്നെ അതേപോലെ തന്നെ ഇവിടെ ചിക്കനും ഉണ്ട് കേട്ടോ.
बाबुल आदमी है। हाँ, मीट मीट, हाँ मीट चिकन।
ഓക്കെ, നല്ല അടിപൊളിയായിട്ട് ഇവരുണ്ടാക്കിയാണ്. അപ്പോൾ ഇവിടെ ആപ്കാ നാം കേട്ടാ?
Bidyut Roy, Bengali.
Okay, thank you thank you. Okay, Bengali.
हाँ
Okay okay. പിന്നെ ഇതാ മൂപ്പരിവിടെ നമുക്ക് ഇതാ ഈ ഒരു അച്ഛാ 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 ഇതൊക്കെ എനിക്ക് ഇത്രത്തോളം ഹെൽപ്പ് തരുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ നമ്മളെ സഹായിക്കാൻ.
बोलो, मीट मीट। हाँ उस्ताद, हेल्प, हाँ हेल्प।
അവർ ഭയങ്കര അതാ മൂപ്പര് എനിക്ക് നമ്പറും തന്നിട്ടുണ്ട്.
और मेरा घर में जाओ आप।
ഓക്കെ, ആപ്കാ നാം ക്യാ?
बड़ा है बड़ा।
Roman Daimary Bodo, Kokrajhar का Bodo.
Okay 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 okay.
हाँ, कोई तो कोई तो।
ഇവര് വെസ്റ്റ് ബംഗാളാണ്, ഇവര് ത്രിപുരാണ്.
हाँ, त्रिपुरा, वरुण आसाम,
ഇവര് ആപ്കേത് കോൺസി ആസാം.
आसाम कोकराझार
कोकराझार कोकराझार।
അച്ഛാ ആ അപ്പോൾ ഇവര് ചോറൊക്കെ തന്ന് ഇത് കഴിച്ചിട്ട് പോട്ടെ.
बोडोलैंड का।
ഞങ്ങളിവിടെ ഭക്ഷണം കഴിച്ചു കേട്ടോ. ഞാനിതാ ഇവിടെ ഭക്ഷണം കഴിച്ച് പ്ലേറ്റ് ഇതൊക്കെ ഇതേപോലെ കാലൊക്കെ വെച്ച് നല്ല വിശപ്പായിരുന്നു. മൂപ്പര് ഇവരെ ഇവിടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. മൂപ്പര് ഇതവിടെ കഴിക്കുന്നു, മൂപ്പര് ഇവിടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. നല്ല തണൽ കേട്ടോ ഈ ഒരു ഏരിയയിൽ. പിന്നെ വേറൊരു കാര്യം, ഒരുപാട് സന്തോഷം കേട്ടോ. ആ ലോറി ഡ്രൈവേഴ്സ് ട്രക്ക് ഡ്രൈവേഴ്സ് നമ്മളെ ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ റെസ്റ്റ് എടുപ്പിച്ച് അവിടുന്ന് വിട്ടു കേട്ടോ. ഞാനിതിങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടോ. പോകുന്ന വഴിയിൽ ഞാൻ ഒരാളെ മീറ്റ് ചെയ്തു. ഞാൻ പത്തോ
प्रांजित है, प्रांजित।
ഓക്കെ ഓക്കെ എന്തായാലും ഞാൻ പോട്ടെട്ടോ. ഈ ഒരു ബോർഡ് നിങ്ങൾ റീഡ് ചെയ്തോ? ഗുവാഹട്ടി സിക്സ്റ്റി നയൻ കിലോമീറ്റേഴ്സ്. വെയിൽ പോയി, പക്ഷെ ചവിട്ടാൻ കഴിയണില്ല. എന്താ അറിയില്ല, നല്ല ടൈറ്റ് കുടുങ്ങിയ പോലെ. നിങ്ങൾ ഈ ഒരു റോഡുണ്ടോ, ഓപ്പോസിറ്റ് പോകുന്ന വണ്ടികൾ കുറച്ച് ഹൈറ്റിലൂടെ ഉണ്ടോ അങ്ങോട്ടേക്ക് പോകുന്നത്. നമ്മളിതാ കുറച്ച് താഴെ ഭാഗത്തിലൂടെ അങ്ങനെ പോ. ഹായ് ഹായ്. ഞാനങ്ങനെ ഫൈനലി ഗൊറാപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിട്ടോ. ഇവിടെ ചെറിയൊരു ടൗണാണ്. ഇടയ്ക്കിടയ്ക്ക് മാത്രമാണ് ഇതേപോലത്തെ ടൗണ് കിട്ടലുള്ളൂ. ബാക്കിൽ നിന്ന് വണ്ടി വരുന്നുണ്ട്, ശ്രദ്ധിച്ചെടുക്കണം. ഇവിടെ ഇങ്ങനെ പോലീസ് ചെക്ക് പോസ്റ്റാണ്. എന്ന് വെച്ചാൽ ചെക്ക് പോസ്റ്റ് എന്ന് വെച്ചാൽ ഇവർ ഇതാ ഇങ്ങനെ ബാരിക്കേഡ് വെച്ചാണ്ട് ഇതിങ്ങനെ ഡ്രൈവ് സ്ലോ എന്നുള്ള കോലത്തിൽ വെച്ചാട്ടോ. നമുക്ക് സൈക്കിളായതുകൊണ്ട് ഇതാ ഇങ്ങനെയൊക്കെ എടുക്കാം. ഓ sorry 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 sorry
क्या बोलता?
sorry sorry.
സോറി സോറി,
क्या बोलता है?
ഗുണ്ട नहीं है, नहीं है, आप है ना इधर से चलते हैं, नहीं है नहीं है, सॉरी बोला ना, आप इधर से चलते हैं ना, सॉरी
क्या नहीं है, क्या नहीं है? ये आपको कसम और के विकलांग होते हैं, आपका विकलांग दूसरा पे बेसी को कोई ना।
नहीं आपके इधर लगा है, sorry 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 sorry.
ओ
മൂപ്പരെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലൂടെ നടന്നു വരാൻ കേട്ടോ, ഞാനും അതിലൂടെ എടുക്കുകയാണ്. പെട്ടെന്ന് അയാളങ്ങോട്ട് തിരിഞ്ഞു. അപ്പോൾ മൂപ്പരെ കൈമല ജസ്റ്റ് ഒന്ന് തട്ടി. നല്ല വൈബുള്ള പോക്കാട്ടാ. ഞാൻ ചവിട്ടണമൊന്നുമില്ല, നേരെ ഇങ്ങനെ ചെറിയൊരു ഇറക്കാണ്, ഇടയ്ക്കിടയ്ക്ക് മാത്രമാണ് ഇറക്കം കിട്ടുള്ളൂ. അപ്പോൾ ഇതെങ്ങനെ ആസ്വദിച്ച് പോയി. എൻ്റെ കൈ ഇവിടെ നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. ഇത് വലിയൊരു ഫ്ലൈ ഓവറാണ്. നമ്മൾ ഈ ഫ്ലൈ ഓവർ കയറി ഇതാ മുകളിലൂടെ പോവാണ്. താഴെ റാങ്കിയ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ, റെയിൽവേ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ഹൈറ്റിൽ വരെ ഫ്ലൈ ഓവർ ഇട്ടാണ്. ഇത് ചെറിയൊരു അങ്ങാടിയാണ്. ഇനിയിപ്പോൾ ഞാൻ പെട്ടെന്ന് ഇവിടെ എവിടെയെങ്കിലും സ്റ്റേ നോക്കട്ടെ കേട്ടോ. അപ്പോൾ നാലര മണിയായി. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കുറച്ച് ഇരുട്ട് കയറി തുടങ്ങി. ഇരുട്ടായി തുടങ്ങിട്ടാ. ഇതുവരെ നല്ലൊരു പമ്പ് കണ്ടിട്ടില്ല, ധാബയും കണ്ടിട്ടില്ല. അൺഫോർച്ചുനേറ്റ്ലി എന്താണെന്നറിയില്ല. ഇങ്ങനെ പോയി നോക്കട്ടെ. നല്ല ക്ഷീണിച്ചും തുടങ്ങി. നന്നായിട്ട് ഇരുട്ടായി. എൻ്റെ വലതുഭാഗത്ത് ഫ്ലൈ ഓവറിൻ്റെ പണിയെടുക്കുകയാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ പോകുന്ന റോഡ് അത്ര നല്ലതല്ല. ഞാൻ സ്റ്റേ നോക്കിയിട്ട് സെറ്റാവുന്നില്ല കേട്ടോ. രാത്രിയായിട്ടോ ഒരു ഫ്ലൈ ഓവറിൻ്റെ താഴെ പിടിച്ച് പോവാണ്. ഭയങ്കര പൊടിയും ആകെ ഡേട്ടിയാണ്. ഇതാണ് കേട്ടോ അവസ്ഥ. പമ്പോ അല്ലെങ്കിൽ ധാബൊന്നും കിട്ടിയിട്ടുമില്ല. ഇവിടെ ഭയങ്കര റഷാണ്. ഞാൻ എങ്ങനെയെങ്കിലും ഈ പൊടിയിൽ നിന്നൊന്ന് കഴിച്ചില്ലാവട്ടെ ഫസ്റ്റ്, എന്നിട്ട് എവിടെയെങ്കിലും പോയി ഒന്ന് സൈഡാവണം. ഞാനിപ്പോൾ ഇതാ ഫൈനലി ഇതാ ഈ ഒരു ധാബയ്ക്കൊന്ന്, ഈ ധാബൊക്കെ നമുക്കേ
Dwarika restaurant dhaba.
Okay. അപ്പോൾ ഞാൻ ഇന്നെന്തായാലും ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള പ്ലാനിലാണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഭക്ഷണം കഴിക്കണം. സൈക്കിൾ അവിടെ വെച്ചിട്ടോ. നല്ല ലേറ്റ് ആയിക്കണേ. സംഗതി അഞ്ചേകാലായിട്ടുള്ളെങ്കിലും ഭയങ്കര ഇരുട്ട് കയറിട്ടോ. ഫൈനലി ഞാനിവിടെ എത്തി. ആയി അങ്ങനെ ഫുഡ് എത്തിട്ടോ. ഞാൻ ഇതാ ഇവിടുന്ന് രണ്ട് റൊട്ടി, ഇത് ഉള്ളിയുണ്ട്, പിന്നെ മുളകുണ്ട്, ഇത് സാധാ ദാൽക്കറിയാണ്. പിന്നെ വേറൊരു തമാശ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ആകെ പന്ത്രണ്ട് മണി വരെ ഉള്ളൂ. ഞാൻ പെട്ടെന്ന് ലീവ് ആവട്ടെ കേട്ടോ, ആകെ ട്രാപ്പായി. ഞാൻ കരുതി ഇത് രാവിലെ വരെ വർക്ക് ചെയ്യണ ധാബേന്നാണ്. അപ്പോൾ ഇനി ഈ ഒരു വഴിയിൽ നേരെ പോവുകയാണെങ്കിൽ ഈ ഒരു കാക്ക പറഞ്ഞ് ഏഴ് കിലോമീറ്റർ പോയിട്ടേ പമ്പുള്ളൂ. അപ്പോൾ വേറൊരു ഓപ്ഷൻ എന്താ വെച്ചാൽ ആ ഒരു സൈഡിൽ വേറൊരു പെട്രോൾ പമ്പുണ്ട്. ഞാനങ്ങനെ ഇതാ അവസാനം ഈ ഒരു പമ്പിൽ എനിക്ക് സെറ്റായിട്ടുണ്ട് കേട്ടോ സ്റ്റേ. ഒരുപാട് കഷ്ടപ്പെട്ടു, രാത്രി ഇങ്ങനെ ഓടി വന്നതാണ് കേട്ടോ. അവസാനം ഞാൻ വന്ന സമയത്ത് നേരെ ഇതാ വിനോദനാ, thank you ഭയ്യ, ആ മാർബാനും ബഹുത് അച്ഛാ.
हाँ, विनोद है मेरा नाम।
ആ മൂപ്പരിനോട് നേരെ ചോദിച്ചു, സ്റ്റേ സ്റ്റേൻ്റെ കാര്യമില്ല കേട്ടോ പറഞ്ഞു. മൂപ്പര് ചോദിച്ചു എന്താ കഴിക്കുമെന്ന് ചോദിച്ചു. എന്നിട്ട് ഇപ്പം നേരെ ഇവൻ്റെ കൂടെ തന്നെ ആ ഹോട്ടലിൽ കൊണ്ടുപോകട്ടോ.
ये भाई है मेरा भाई,
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് എന്നിട്ടും എന്നെ വിടണില്ല, ഭക്ഷണം കഴിച്ചിട്ട് തന്നെ വന്നാൽ മതി, സ്റ്റേ കാര്യങ്ങളൊക്കെ സെറ്റാണ്, ബാക്കി പത്തോ. ആ thank you so much.
कोई नहीं, आप खाना खा के आए, हम आपको दूर से आया है, खिला रहा है, आप खाइए, कोई टेंशन नहीं है, जाओ।
ആ ഓക്കെ ഓക്കെ, നാം ബതാओ.
मेरा नाम
शंकर
Okay, thank you so much. Finally ഈ ഒരു പമ്പിന് എന്ന് വെച്ചാൽ ഭാരത് പെട്രോളിയത്തിൽ എനിക്ക് കിട്ടിയ സ്റ്റേ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പമ്പിനോട് ചാരി കിടക്കുന്ന ഒരു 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 കുറച്ച് റൂമുകളുണ്ട്. അതിന് തൊട്ടപ്പുറത്തൊരു റെസ്റ്റോറൻ്റാണ്. അത് ഈ ഒരു പമ്പുമായിട്ട് ബന്ധമല്ല. ഇന്ന നേരെ ഇതാ ഇവിടുത്തെ ഒരു ബയ്യതാ ഇതിനുള്ളിലേക്കാട്ട് ഓടുന്നത്. ഇവിടെ വന്നപ്പോൾ ഇതാ ഒരു ബുള്ളറ്റ് ഉണ്ട് ഇവിടെ. പിന്നെ അതിൻ്റെ സൈക്കിൾ ഇതാ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു ബെഡും ഉണ്ട്, ഫാനും ഉണ്ട്. കുറച്ചൊക്കെ മന്ദം മന്ദമാണ് കറങ്ങണത്, എന്നാലും പ്രശ്നമൊന്നുമില്ല. അപ്പം ടോട്ടലി ഹാപ്പിയാണ്. പിന്നെ വേറെ എന്താ വെച്ചാൽ ഇവിടെ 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 നോക്കിയിട്ട് നമുക്ക് ബൾബ് ഇടാനുള്ള സ്ലോട്ടും കണ്ടില്ല, ബൾബ് ഇല്ലേനും. പിന്നെ ഇവിടെ ചാർജും കാര്യങ്ങളും ഉണ്ട്, ഓക്കെയാണ്. അപ്പം എന്താ ഇന്ന് ഇവിടെ ആയിരിക്കും ഈ ഒരു ബെഡിൽ കിടന്നുറങ്ങണം. നാളെ ഏർലി മോർണിംഗിലേക്ക് നേരെ ഗുവാഹട്ടിയിലേക്ക് പോകണം. ഗുവാഹട്ടി ഇവിടുന്ന് ഏകദേശം ഒരു ഇരുപത്തി ആറ് കിലോമീറ്റർ ഉള്ളൂ, ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. വേറെ എന്താ കൂടുതലൊന്നും പറയുന്നില്ല. Ticky Talks മറ്റൊരു നല്ല എപ്പിസോഡിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടെ തൽക്കാലം ഗുഡ് ബൈ.